പൈപ്പൊക്കെ ഇവിടെ ഉണ്ടടാ.
ഇതാ നോക്കി വിട്ടു.
ഇതിലെ നെറ്റൊക്കെ അഴിച്ച് കളഞ്ഞ് പഴയ പോലെ വീണ്ടും ഇതിനകത്ത് താറാവിനെ കൊണ്ടിടാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ഇങ്ങനെയല്ലേ കിടക്കുന്നത്, കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് കിടക്കുന്നതെന്നേ. അതുപോലെ ഇത് കട്ട് ചെയ്തു. ഈ കൂടിനകത്ത് ഭയങ്കര എലി ശല്യമാണ്. നേരത്തെ ഉണ്ടായിരുന്ന താറാവിൻ്റെ മണിത്താറാവിൻ്റെ മുട്ടയെല്ലാം പെറുക്കിയിട്ട് പോകും, പന്നിയെലിയുടെ ശല്യം. അപ്പോൾ ചുറ്റിനും മേളിലും തറയിലും സൈഡിലും എല്ലാം നെറ്റടിച്ച് ഈ കൂടും കംപ്ലീറ്റ് ആക്കി. ഇവിടെ ഒരു കൂടടിച്ചിട്ട് ലവ് ബേർഡ്സിനെ ഇടാനാണ്. അപ്പോൾ അവിടെ താറാവും വരും, ഇവിടെ ലവ് ബേർഡ്സ് വേറെ കിളികളൊക്കെ വരും. ഇന്ന് ഫ്രീ ആയിട്ടുള്ള പണിയെന്ന് പറഞ്ഞാൽ ഇവിടം വൃത്തിയാക്കലാണ്. അതിലിരിക്കുന്ന വണ്ടിയൊക്കെ ഇപ്പോൾ ജോലിക്ക് വന്ന ആൾക്കാരുടെയാ. മഴ കാരണം എല്ലാം എടുത്ത് വെച്ചേക്കുന്ന കുറേ പണി സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഏരിയ മൊത്തം നമുക്ക് ഇന്ന് വൃത്തിയാക്കിയെടുക്കണം.
തീറ്റ കൊടുക്കാനോ? കോഴിക്ക് മുട്ട കൊടുക്കാനോ? തീറ്റ കൊടുക്കാനല്ല.
രണ്ടിനും കൊണ്ടുപോകാം. ചെരുപ്പിട്ടുകൊണ്ട് വന്നാൽ മുട്ടയും പെറുക്കാൻ തീറ്റയും കൊടുക്കാം. നമുക്ക് രണ്ടുപേർക്കൂടെ ഇവിടം വൃത്തിയാക്കണേ.
രാവിലെ നമ്മള്
അച്ചാച്ചിയുടെ ടൂൾസ് കുറേ എടുത്ത് മാറ്റണം.
അവിടെ രണ്ട് തൂക്കുന്നു.
ഇവിടില്ല കത്തി പിന്നെ ചിക്കൻ പിന്നെ നമ്മള് അവിടെ കറി വെച്ച് തിന്നില്ല.
ഇന്നലെ മാമൻ എന്തിയടാ? മാമൻ എന്തിയേ?
മോനെനിക്കറിയില്ല.
അതെന്താ നിനക്കറിയാതെ? അയ്യോ അയ്യോ ലൂക്കാ, തീറ്റ കൊടുക്കാൻ പറ്റുന്നോ? ജാക്കി ജാക്കി കുട്ടോ, ആ ലൂക്ക ഒന്ന് അഴിച്ചു വിട്ടാലോ ചാച്ചി? ആ ഇവളുമാർ തുടങ്ങി കടിയുണ്ടാക്കല്ലേ ഏട്ടാടാ. അവിടെ തന്നെ പോയി മുള്ളിക്കൂട്. അവൻ്റെ സ്ഥിരം ഏരിയ. താഴെ ലൂക്ക് ലൂക്ക്.
മണി താഴെ നനച്ച ഓസ് നമ്മൾ താഴെ തന്നെ ഇട്ടിട്ടില്ലേ?
ഇല്ല, വലിച്ച് ഞാൻ ആ ഭാഗത്ത് കൊണ്ടിട്ടായിരുന്നല്ലോ.
ഇവിടെ കൊണ്ടുവന്നായിരുന്നു.
അകത്തേറ്റ്.
മോളോട് ഞാൻ പറഞ്ഞില്ല, മോളെ വിളിച്ചല്ലോ വെളുപ്പിനെ.
ആ ആ പറഞ്ഞോ ചാച്ചി.
ഇവനുണ്ടല്ലോ ചോട്ടു. ആ പിന്നെ രണ്ട് പോത്തന്മാരെ പോയി തിന്നോടാന്നും പറഞ്ഞ് അറുത്ത് കയറങ്ങ് കയറ് രണ്ട് പുറത്തങ്ങ് മുറിച്ചു.
അവന്റെ പല്ല് ഇറക്കാം, അവന്റെ പല്ല് ഇറക്കാം,
ഞാൻ
പോത്തിനെ
അവന്റെ പല്ല്.
ഏതായാലും വാതിലടച്ചില്ലായിരുന്നേ പോത്ത് ഇതുവഴി നടന്ന് നമ്മുടെ ചെടിയും തിന്ന് സർവത്ര നേരം വെളുക്കുമ്പോഴേക്കും കർമ്മതാ വെച്ചേ.
അഴിച്ചു വിട്ടാ.
പട്ടിയുടെ അടുത്ത് കിടന്ന അവൻ ചോട്ടു ചോട്ട് ചെയ്ത് കൊടുത്താ ചേട്ടന്മാർ പോയി രക്ഷപ്പെട്ടോന്ന്.
അവൻ കിടക്കാൻ ഒരു ചാക്കിട്ട് കൊടുത്ത് അവനതങ്ങ് 50 പീസാക്കി.
ആ
ഈ കൊച്ചുകുട്ടി കണ്ട ഓസ്, നീയാണോടാ ഓസിട്ട് കൊടുത്തേ?
ആ
ഞാൻ ഓർത്തപ്പോൾ മറ്റേ ചേനത്തണ്ടരിഞ്ഞ പോലെ അരിയുന്ന്.
മോനെ മോനെ എടാ ആ ആ മോനെ നമ്മുടെ അവിടുത്തെ വാതിൽ തുറന്നേക്കാന്ന് നോക്കി. ആ മേളത്തെ പറമ്പിലോട്ട് കൃഷി സ്ഥലത്തോട്ട് ആ കൊച്ചു
ആ എടാ, അതുപോലെ ഷെഡിൻ്റെ വാതിലോട് അടച്ചോ. പട്ടിക്കുള്ള മീനിരിപ്പുണ്ട്. ലൂക്ക ഇപ്പോൾ ഒറ്റയടിക്കകത്താക്കും. ഇപ്പോൾ ആ കൂട്ടിൽ പട്ടികളാട്ടോ, അവരെ മാറ്റാൻ അവിടുന്ന്. കണ്ടാ പേരയുടെ ഇല വീണ് എല്ലാം.
ഇതെല്ലാം ജൈവവളമായിട്ട് പോയി.
അതെ, ഇപ്പം എല്ലാം ജൈവവളമായിട്ട് വളത്തിൻ്റെ ടാങ്കിൽ കൊണ്ടിടും.
അച്ചാര വലിഞ്ഞു കയറി
ആദ്യം തൊട്ടാ അങ്ങ് എങ്ങനെ
അങ്ങമായ കോണില് ഇന്ന് നിന്നിലമ്പിളി അമ്പിളി കലക്കുള്ളിൽ ചോര കമ്മുനെ ആഴക്കുറുമനം തന്നിട്ട് വട്ടില്ല തല്ലകുമായി തല വലിഞ്ഞു കെടി ദൂരത്തില്ലങ്ങു വതങ്ങിയല്ലോ. തല കൊളുത്തുന്നൊരാജല കുന്നത്തിരുത്തുന്നില്ലല്ലോ ഭൂമിയിലെ പഴമോടും. അങ്ങനെ പാട്ട്.
ഇനിയുണ്ടോ ബാക്കി?
ഇന്നൊരു പാട്ടുണ്ടല്ലോ.
കിളിയെ തത്ത കിളിയെ അറിയാവോ?
കിളിയൊക്കെ തത്ത കിളി എനിക്കറിയാം.
പാടിക്കോ.
കിളിയെ തത്ത കിളിയെ കൊഞ്ചി പടന്നം കൂട്ടിരിപ്പോലെ ഇരുന്നും ചിരതും മഴിയാ തെല്ല കുറുമ്പെ ഉള്ളിലൊളിക്കുന്നാണെന്താൽ മുത്തിപ്പടന്നാണില്ല. അങ്ങനെ പാട്ട്.
തെക്കൻ. ഇനി ഏത് പാട്ടറിയാ?
അയ്യോ, തേങ്ങ വീണു.
ഇനി ഏത് പാട്ടാ അറിയുന്നേ?
അല്ല.
ഇനി ഏത് പാട്ടാ അറിയാവുന്നേ?
പിന്നെ എനിക്ക് എന്തോ പാട്ട് അറിയാം.
അതേത് പാട്ടോ?
ഒരു പാട്ടില്ലേ,
ഉം.
ഒരു ചെറുക്കല്ലേ,
ചെന്താമരയേവാ.
ഉം.
ഫയറും ഇങ്ങനെ വൈകുമുട്ടോട്ട് ഒറ്റ ചാട്ടം ഫയർമാനായി
ഉം, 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 ഉം. ഏ.
ഫയർമാനായി ഫയർമാനായി.
സ്പൈഡർമാന് ചുമയായി.
എന്നിട്ട് ഇങ്ങനെ ഒറ്റ ചാട്ടം ചാടിട്ട്.
തള്ളാനല്ല പാടാനാ പറഞ്ഞേ. തള്ളി മറിക്കാനല്ല പാട്ട് പാടാനാ പറഞ്ഞേ.
അത് തീർന്നു.
തീർന്നോ? ഇതാണ് ഇനി എൻ്റെ അടുത്ത പണി. ഇത് കണ്ടാ, ഇത് കണ്ടാ തോന്നും കുറേ ആയിരുന്നു. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെയാവും. അടിച്ചു കളഞ്ഞാലും മാസത്തിലൊരിക്കൽ ഇത് അടിച്ചു കളഞ്ഞില്ലേ ഇങ്ങനെയാ. മാസ്ക് ഇട്ട് അടിക്കണം, എന്നാലേ ഇതിന് എയർ സർക്കുലേഷൻ കാറ്റ് കിട്ടത്തുള്ളൂ കോഴിക്ക്. അപ്പം ഞാൻ കോഴിക്ക് തീറ്റ കൊടുത്തിട്ട് വരാം.
തേങ്ങ വീണു.
എൻ്റെ സഹായിയെ പതുക്കെ വെക്കണേ, പൊട്ടിക്കല്ലേ. മുട്ടയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളടാ. അതിന്ന് പൊട്ടിക്കാനല്ലേ. നിലത്ത് നോക്കി മതി മതി, നിന്റെ കൈ നിറഞ്ഞടാ. ഓ, നിലത്ത് നോക്കി വാ.
ഇല്ലില്ല ആള്.
ഓ, എനിക്ക് പേടിയാവുന്നു, ഇതെങ്ങനെ താത്തു വെക്കും? പതുക്കെ പോയി. ഓ, മിടുക്കനാണല്ലോ, മിടുക്കൻ.
ഇനി ഒന്നും കൂടി ഉണ്ട്.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. Thank you. പൊക്കത്തിലുള്ള മുട്ട.
അബേ
കോഴി കൊത്തും നിന്നെ. കോഴി കൊത്തുവോ?
ഇല്ല.
എന്താ കാണിക്കുന്നേ?
പോയി പോയി പോടാ പോടാ.
അപ്പ എന്നെ പേടിക്കില്ല, എനിക്ക് എന്റെ കാര്യം
ആ പോടാ കോഴിയാണോ പൊടി കോഴിയാണോ?
പഠിച്ചുപോയി പഠിച്ചുപോയി.
സാരമില്ല, പോട്ടെ. ഓ, ഇങ്ങനെയാണോ ഇവൻ പെറുക്കുന്നേ? എടാ തീറ്റ. ഓ shoe shoe shoe. അപ്പൊ പെറുക്കി തരാക്കളെ. അപ്പൊ ഈ പണികൾക്കിടയിൽ ഈ കിട്ടുന്ന സമയം കുറച്ച് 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 വീഡിയോ എടുത്ത് വെച്ചിട്ട് അത് ഞാൻ ജോയിൻ ചെയ്ത് അപ്ലോഡ് ആക്കാവേ. മോനെ, ഈ കാണുന്ന കണ്ടോ ഒരു ഷെഡ് പോലെ, ഇത് ഒന്ന് മാറിക്കേ ജാക്കി. ഇതാണ് നമ്മുടെ വേസ്റ്റിൻ്റെ ടാങ്ക്, വേസ്റ്റ് ടാങ്ക്. അതായത് വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണേ, കാണിച്ചു തരാം. ആദ്യം അതായത് ഇത് കണ്ടോ, മേളിൽ കയറിക്കട്ടെ, വീണാലും കുഴപ്പമില്ല. 1 1 2 3, ഇങ്ങനെ 3 കോളായിട്ട് തിരിച്ചേക്കുക കേട്ടോ. എടി എടി മണ്ണ് കുഴക്കല്ലേ. അതപ്പോൾ ചെറിയൊരു റൂം പോലെ ബാക്കി വന്ന കട്ടയും കൊണ്ട് കെട്ടിയതാ. ഭാവിയിൽ വേണമെങ്കിൽ അതൊരു ടോയ്ലറ്റ് ആക്കാം. തൽക്കാലം മറ്റേ പണി സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ 3 കുഴികൾ എന്തിനാണെന്ന് വെച്ചാൽ, അപ്പം നമ്മൾ അയ്യോ കോഴിയുടെ കാഷ്ട ഇതുണ്ടോ, കോഴി കാഷ്ടോ വേസ്റ്റോ ഒക്കെ വാരിയിട്ട് ഇതുപോലെ കുഴി, മോനെ മിണ്ടായിരുന്നേക്കളെ, വേസ്റ്റൊക്കെ വാരിയിട്ട് ഇതുപോലെ കൊണ്ട് കുഴിയിലിടും. എന്നിട്ട് അതിൻ്റെ പുറത്ത് അപ്പം തന്നെ അറക്കപ്പൊടി അങ്ങിടും. അപ്പം നാറ്റം കാണൂല. ഈ കുഴി നിറയുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത കുഴിയിൽ തുടങ്ങും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് നല്ല ഒരു നാറ്റവും ഇല്ലാത്ത വളമായിട്ട് കിട്ടും. അപ്പോൾ ഇത് കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടി ഇത് വളമായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാകുമ്പോൾ ഒരു സ്മെല്ലും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇന്നലെ ഭയങ്കര കാറ്റായിരുന്നു രാത്രി. അങ്ങനെ കാറ്റും മഴയായപ്പോഴേ വെള്ളം വീണേക്കുന്നത്. അവൾ ഇതിനകത്ത് എടുത്തൊരൊറ്റ ചാട്ടം പാത്തു നോക്കിയ ചെക്കൻ ഇറങ്ങിയെടുത്ത്. പാത്തുമല്ലേ കോക്കോ അറിഞ്ഞില്ല ഇതാന്ന്. നിന്നെ ഞാൻ പെരയ്ക്കകത്ത് കയറ്റുമല്ലോ കുളിക്കാണ്ട്. എടാ ഞാൻ എടുത്ത് കയറ്റേണ്ടി വരുമോ? അപ്പോൾ ഇതാണ് നമ്മുടെ വേസ്റ്റ് ഡിസ്പോസൽ യൂണിറ്റ്. ബാ, പണി കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. പിന്നെ വേസ്റ്റ് കോരിയെന്നേ ഉള്ളൂ. നമുക്ക് വേറെ കൂടെ സ്ഥലം തൽക്കാലം ഇല്ലാത്തതുകൊണ്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സൈഡിൽ ഇനി ഫെൻസ് ചെയ്യും, പട്ടിയൊന്നും ഇതുപോലെ ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്തു വരുന്നു. ഇതിനെടുത്തൊരു കുഴിയിലിട്ടാലോ? സത്യം ഇന്ന് കോക്കോയ്ക്ക് വരെ നീ ആയിരുന്നു. എന്തോ പണിയുവാ മോനെ നീ? ഇങ്ങനെ കണ്ട ഒറ്റ കുഞ്ഞിനെ നോക്കി, അവള് തന്നെ അതുവഴി നടപ്പുണ്ട്. പുതിയ കപ്പ. ആരാ നീ?
ഞാനാണ് മല കയറിയ മത്തമാൻ.
മലയെ കയറിയ മസൽമാനോ?
ഞാൻ കാണിച്ചതാ.
ഞാൻ വിചാരിച്ചു മലയെ കയറിയ വരയമ്പുഴുവാന്ന്.
ഞാൻ മല കയറി കാണിച്ചു.
തന്നെത്താനെ കയറിക്കോ, ഞങ്ങൾ പോവാ, എനിക്ക് പണിയുണ്ട് കൊച്ചേ.
സഖാവേ, കുറച്ച് പണി തരട്ടെ? കുറച്ച് പണി ചെയ്യുന്നവരെ പണി ചെയ്യാൻ സമ്മതിക്കുമല്ലോ. നോക്ക്, ആ മനുഷ്യൻ മര്യാദക്കാണെങ്കിൽ ആ നാട്ടിലുള്ളവരൊക്കെ നല്ല പണിക്കാരനാന്നെല്ലാം പറഞ്ഞ് അവാർഡ് മേടിച്ച് നിൽക്കുക. അച്ചാച്ചി അവിടെ പോയിരുന്ന് കഥ പറഞ്ഞ് ചീത്തപ്പേര് കേൾപ്പിച്ച് വൈകിട്ട് നിനക്ക് കൂലി തരും 100 രൂപ. അതിനുള്ള പണി നീ ചെയ്താൽ മതി.
കടയിൽ പോകാൻ കാശ് വേണ്ടേ?
അതെ, മുട്ടായി മേടിക്കാൻ.
മുട്ടായി മേടിക്കാൻ.
ആ മറ്റേ മാമ ശരിയല്ല, മണിമാമനാ നല്ലതെന്നൊക്കെ എന്നോട് ഇന്നലെ വന്ന് പറഞ്ഞു. കുഞ്ഞമാമൻ അവനെ വഴക്ക് പറയും, മണിമാമനാകുമ്പോൾ വഴക്ക് പറയത്തില്ലെന്ന്.
അവനെ അനാഥാലയത്തിൽ കൊണ്ടുവിട്ടേക്കാം. ഈ വരുന്ന വഴിയിലെ വലിയ ബിൽഡിങ് മൊത്തം കുഞ്ഞാവയുടെ അനാഥാലയമാണ്. അത് ഗുണ്ടകളുള്ള അനാഥാലയം
തന്നെ ഇട്ടതാണ്, തിരിച്ചാണോ ഇട്ടേക്കുന്നത്? എടാ ആരാടാ ഷൂട്ട് വന്നേ?
ഞാൻ അവൻ തിരിച്ചിട്ട് ഞാൻ അവൻ പിന്നെ ഊരിയിട്ടാണ്.
ഞാൻ തന്നിട്ടു ഞാൻ
കള്ളത്തരം പറയുന്നേനൊരു മയവില്ലാണ്ട്. കിടു മോനെടാ, എടാ അനക്കോണ്ട അടിച്ചു വന്ന കഥയെന്ന് പറഞ്ഞേടാ, ഒന്ന് പറഞ്ഞേടാ.
കുഴിയിലല്ല മണ്ണിടണ്ടേ?
നീ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തൊരു ആ അനാക്കൊണ്ടയെ അടിച്ചു വന്നില്ലേ?
ഇല്ല, പറയില്ല.
പറഞ്ഞേ. ഊരാമ്പാറയിലാണോ ആനയുള്ളേ?
അല്ല, പൂലമ്പാറയില് വെല്ലൂരാണ്.
പിന്നെ ഉണ്ട്. മോൻ കണ്ടായിരുന്നോ?
ഞാൻ പൂലമ്പാറ പോയി.
ആണോ, മോൻ കണ്ടായിരുന്നോ?
പൂലമ്പാറ പോയപ്പോ വലിയൊരു സിംഹം വലിയൊരു
ചിങ്കം ഉണ്ടായിരുന്നോ? ചിങ്കം.
സിംഹം ആന
ആ നീ ഇവിടെ നിന്ന് തള്ള, അപ്പോൾ പണി പെട്ടെന്ന് നടക്കും. ഇതേ കിടക്കുന്നു കുഴിയിൽ. എടാ എലിപ്പനുണ്ട്, നിന്നെ എലി വലിച്ചെടുത്തോണ്ട് പോകും കേട്ടോ അകത്തോട്ട്.
ഇങ്ങനെ.
ആ എങ്ങനെയാന്ന് അന്നേരം അറിയാം. അങ്ങനെ ഇവിടുത്തെ സാധനങ്ങളെല്ലാം ഒഴിച്ച് ഒതുക്കിക്കൊണ്ടിരിക്കുന്നു. ആ അത് ശരിയാ, മഴ സമയത്തെ അങ്ങോട്ട് ഇതാവുന്നതാ. ഇനി വാ, വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച അവിടെ ഒരൊറ്റ നിപ്പാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ തേങ്ങാ വെള്ളം കുടിച്ചിട്ടുണ്ടോ കിഴിച്ചിട്ട്? ഹായ്, വലിയ ഗുണമൊന്നുമില്ല, നല്ല വാട്ടവെള്ളം. കിടു അറിഞ്ഞിട്ടില്ല.
വലിയ
ആ കളിക്കുക. സത്യമായിട്ടൊരു രസമില്ല, പക്ഷെ രസമുണ്ട് ഇങ്ങനെ കുടിക്കുന്നോണ്ട്. തീർച്ചയായിട്ടും അതാ
തേക്കാം.
ഇത്രയും പഴുത്ത പേരൊക്കെ എവിടുന്നാ മോനോ? അപ്പയ്ക്കണ്ടാ?
എനിക്ക് പറിക്കാൻ അറിയാം.
അയ്യോ എൻ്റെ മോൻ മിടുക്കനായോ? അപ്പയ്ക്കും പറിച്ചു, ചുല്ലുമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ടല്ലോ. എന്തൊരു സൂപ്പർ പേരൊക്കെയാ വായി കിടക്കുന്ന ഏതാ?
ആ
ചുലുമ്മയ്ക്കുണ്ട് കൂടെ. ഏ കള്ളത്തില്ലേ പൊട്ടാക്കണം, അത് പഴുക്കണം. പിളഞ്ഞു പഴുക്കുമ്പോഴാണ് നമ്മൾ തിന്നണ്ടേ. ഇപ്പൊ പച്ചയത്. എന്നെ എന്തോ വിളിച്ചേ? ചുലുമ്മ പിണങ്ങിയിരിക്കുവാടാ. ചുലുമ്മ പിണങ്ങിയിരിക്കുവാ. അച്ചാച്ചിയോട് പിണങ്ങിയിരിക്കുക ചുലുമ്മ. മോൻ ഒരു ഉമ്മ കൊടുത്തേ, കാലിൽ ഒരു ഉമ്മ കൊടുത്തേര് ചുലുമ്മയ്ക്ക്. ഡാ, ചുലുമ്മയുടെ പിണക്കം മാറാൻ ഒരു ഉമ്മ കൊടുത്തേ. വിഷമിച്ചിരിക്കുന്നു ചുലുമ്മ. അവനറിയാം. ഓ.
ഇത് മണിയിലെടുത്തേത്.
ആ, ഇട് മടിയിലോട്ട് ഇട്ടോ.
പഴുത്ത് വരയ്ക്കല്ലേ, ഞാൻ കുറച്ചോണ്ടാണോ? പഴുത്ത് വരയ്ക്കുക.
പൊന്നാനിക്ക് തീറ്റ കൊടുത്തിട്ട് അപ്പ പോയിട്ട് ബാക്കി പണിയാമേ.
അപ്പേ ഞാനില്ലേ, എനിക്ക് പണിയുണ്ട്. പേരയ്ക്ക് പഠിക്കാനും പേരയ്ക്ക് പഠിക്കാനും പഠിക്കാനും.
എന്തെല്ലാം പണിയല്ലേ കളെ. ആ, ചുമയും പിടിച്ച് നല്ല വെയിലത്ത് ഇങ്ങനെ കറങ്ങി നടന്നോ കേട്ടോ.
ആ.
കേട്ടോ, നടന്നോട്ടോ.
അപ്പൊ ഞാനൊന്നും കൂടെ പഠിച്ചോണ്ട്
ഞാൻ ഇവിടെ വെച്ചേക്കാം. വീഡിയോ എടുക്കണം. മാമൻ വിളിക്കുന്നടാ. ആമേത് പൊന്നാനി. ആ ആണ്ടാ, അവള് വരാതിരിക്കാനാ പാത്തുവിന്റെ സ്വന്തമായിട്ട് വെച്ചിരിക്കുന്ന പാത്തു. പൊന്നാനി വെച്ച് തേച്ച്. പൊന്നാനി പൊന്നാനി പാപ്പം കഴിച്ചു അണ്ണി. പൊന്നാനി കുത്തനാണോ ഇത്? ഇതൊരു പൊന്നാനോട് ഉമ്മട്ടുണ്ട്.
ഇതാരെയാ നോക്കിയിരിക്കുന്നതെന്നറിയോ?
ഇപ്പൊ തരാടി നിനക്ക് ഞാൻ.
എങ്ങനെയാലും ഒന്ന് താഴെ വീണ അപ്പൊ സ്പോട്ടിൽ പിടിക്കാനാണ് ഈ കൊച്ചിരിക്കുന്നത്. നോക്ക്. എടി, ഇങ്ങോട്ട് നോക്കിക്കേ.
പാത്തുവിന് അടിയുണ്ടേ. ആ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ. ഒരു പൊന്നാനി വാവോ ആണേ, ഒരു പൊന്നാനി വാവോ ആണേ, ഒരു പൊന്നാനി വാവോ ആണോ ഇത്? ഇതാ കള്ളിപ്പാത്തു, മോനെ തട്ടിപ്പറിക്കാൻ വന്ന കള്ളിപ്പാത്തു ഇല്ലേ? ഇതുണ്ട് ഇപ്പോഴാണ് കള്ളിപ്പാത്തു.
നോക്കുന്നുണ്ടല്ലേ, പാത്തുവിനെ തന്നെ നോക്കുക.
അങ്ങോട്ടാ അങ്ങോട്ട് കുക്കുടുവാണോ അമ്മച്ചി പൊന്നാനി? ഓ എന്തുവാണ് എന്നാണ്? ദേ വള വള വള, മോന് ഇഷ്ടമുള്ള വള, കളിക്കുന്ന വളയില്ലേ? വള വേണ്ട, അച്ഛൻ കുത്തിടുവാണോ? ഓ അപ്പൊ ഇത് പൊന്നാനിയാണ്. ഇങ്ങനെ കുറേ നേരം ഇരുത്തി കൊഞ്ചിക്കും രാത്രി. ഭയങ്കര ഇഷ്ടമാണ് ഉറങ്ങാൻ നേരം. ഇങ്ങനെ വെച്ച് വെച്ച് വെച്ചാ അവൾ ഉറങ്ങുന്നത്. അവൾ ഉറങ്ങി കഴിയുമ്പോൾ ഞാൻ അവളെ കിടത്തും. അമ്മത് പൊന്നാനിയാന്നേ, അമ്മത് പൊന്നാനിയാന്നേ, അമ്മ തൊച്ചരാണേ, അമ്മ ചൊച്ചരാണേ, ഇത് അമ്മയുടെ കുഞ്ഞാണേ, ഇത് അമ്മയുടെ കുഞ്ഞു വാവോ, അമ്മയുടെ കുഞ്ഞു വാവോ, ചക്കര വാവോ, അമ്മയുടെ പഞ്ചാര വാവോ, പൊന്നാനി വാവോ ആണോ? പൊന്നാനി വാവാവോ, ഒരു പൊന്നാനി വാവാവോ.
ഓ ഉറങ്ങാം. ചുല്ലമ്മയുടെ മുറി കൊണ്ടുവെക്കട്ടെ. ഓങ്ങിച്ചോട്ടോ. എന്താ പാത്തു കിട്ടിയില്ലേ? പാത്തു ശകലം പോലും ചെറിയൊരു പീസ് കിട്ടിയാലും മതി എന്ന് പറഞ്ഞിരിക്കുക പാത്തു. ആ അതേ തള്ളയുണ്ട് ഇവിടെ. കോക്കോയെ ഒരു മനുഷ്യനെ തൊടാൻ സമ്മതിക്കൂല. അനിയത്തിയും കൂടെ എങ്ങോട്ടാ? ചേട്ടനും അനിയത്തിയും കൂടെ എങ്ങോട്ടാ? നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ടടാ. പേടി ഇതുവരെ കെട്ടിയിടാത്തോണ്ട് അലറും അങ്ങ്. അടച്ചിടണടാ, ഇല്ലല്ലോ ഇത് ചാടിപ്പോ.
പൊന്നെ, ഇത് ഒന്നും പറയണ്ട, പേനുണ്ട്.
ഉണ്ടോ?
എന്റെ പൊന്നടി.
എന്നാ എടുക്ക്, പേന ഇങ്ങോട്ട് എടുത്തതാ. പേന കടിച്ചു കൊല്ലുന്നേ. അയ്യോ.
ഇതാണോ?
ആ അതാണോ നീ
എന്റെ മുട്ടം പാമ്പിനൂട്ടിക്കുന്നു.
പാമ്പിൻ്റെ കൂട്ടിരിക്കുന്ന പേനോ? ആ ഇതാ എന്തിയാ പാമ്പ്? ആ അടുത്തന്നെ ഇട്. മുട്ട പാമ്പിൻ്റെ എത്രയൊക്കെ ഉണ്ട്?
അപ്പേ ആ പാമ്പിന് നീളുള്ള ആ പേന.
പാമ്പിൻ്റെ എത്രയുള്ള പേന അല്ലേ?
ആ ഞാൻ ഇവിടുന്ന് എടുത്ത് നോക്കിത്തരാം.
ഒന്നുകൂടെ. ആ ആ അവിടെ നോക്കിത്താ വീടല്ലേ?
എന്താ ഇപ്പൊ കടിക്കുന്നേ?
ആ ഇവിടെ കടിക്കുന്നേ.
എന്റെ ഇവിടെ ആരോ ഇവിടെ കടിച്ചിട്ട് പോയി.
ആരുടെ?
ആരോ കടിച്ചിട്ട് പോയി.
എവിടെ?
ഇവിടെയും ഇവിടെ ചൊറിയുന്നു.
സൂപ്പർ ഹെയർ സ്റ്റൈലാ. ഇനി അടുത്ത് ഇവിടുന്ന് എടുക്ക്. പേന എടുത്തതാ.
അപ്പൊ ഇത് മുട്ടം ഈ പേന്.
ആണോ? എത്ര എണ്ണം ഉണ്ട്?
3 4 5.
ആ ആ
ഞാൻ തപ്പി നോക്കട്ടെ. ആ
എന്തടി
ആ ആ എനിക്ക് ഓർമ്മയുണ്ട് പേന്.
ഓർമ്മയുണ്ടോ?
ആ പേനുണ്ട്,
നീളമുണ്ട്? എത്ര നീളമുണ്ട്?
3 നീലുണ്ട്.
അനക്കൊണ്ടയുടെ അത്രയുണ്ടോ?
ആനക്കൊണ്ണത്തിന് വലുതാ 3.
ഏതാടാ മറ്റേ നമ്മുടെ
ആ
ടൈറ്റാനോ പോയാ?
കുറേ നേരം കൊണ്ട് എന്നെ കൊച്ചു സ്നേഹിക്കുക.
ടൈറ്റാനോ അത്ര വലിപ്പമുണ്ടോ?
ആ
ടൈറ്റാനോ പോയിന്റ് അത്ര ഉണ്ടോ?
ആ
എന്നാ എടുത്തതാ നോക്കട്ടെ.
അയ്യോ,
എന്റെ പൊന്നടി
ടൈറ്റാനോ പോയൊക്കെ തോക്കൂലോടാ അങ്ങനെയാണെങ്കിൽ.
എന്റെ പൊന്നടി.
വേണ്ട
ആ
തീടാ, വലിയ പേനോട്ടോ.
അയ്യോ
അയ്യോ,
പോടാ ഇവിടുന്ന്. കൂട്ട പേനെ, കൂട്ടം കൊട്ടവന്റെ പേനെ.
എന്നെ വഴക്ക് പറഞ്ഞതാ?
നീ നേരെ വന്നിട്ടില്ല കേട്ടോ.
ആ ആ പറഞ്ഞിട്ടുണ്ടോ?
ആ മുട്ടും പേൻ ഇത് ഇതുണ്ട് ഇതുണ്ട്
എന്നെ ഇടൂ പാന പേനൊക്കെ പാട്ട് പാടിക്കൊടുക്ക്. ഇതാ മാമ വിളിക്കുന്നു.
ചോറുന്നുണ്ട് ഇവിടെ. പാനക്കൊണ്ടത്തിന്റെ പോലെ.
ഇതുണ്ട് ഇതുണ്ട്.
അനാക്കോണ്ട, ഒരു അനാക്കോണ്ട.
അവിടെ. ആ, ഞാൻ സൂം ചെയ്തെടുക്കട്ടെ. അയ്യോ, ടൈറ്റാനോബോയിനെക്കാട്ടും വലിപ്പമുണ്ടല്ലോ അവിടെ.
വലിയ പാമ്പിനെ പോലത്തെ പേന, നീളം ഉണ്ടല്ലേ കളെ?
പാമ്പിനെ പുറത്തൊരു മീനെക്കാട്ടും വലിയ മീന്.
വലിയ മീനാണോ? മീനല്ലടാ, പേന്.
പുറത്തൊരു ആയി.
പിടിച്ചേട്ടാ, ഉറങ്ങാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ? ഏ? ഓ.
അപ്പ നമുക്ക് എന്തായാലും കഴിച്ചിട്ട് ഉറങ്ങാം.
എന്തോ? കഴിക്കൽ മാത്രമേ ഉള്ളൂ, ഉറക്കലുണ്ടോ?
കഴിച്ചിട്ട് ഉറങ്ങാം.
നമുക്ക് ചുല്ലമ്മ എടുത്ത് ചോറ് കഴിക്കാം.
ഒരു വലിയ വേന. അയ്യോ, ചൂടിന് കിടക്കട്ടെ. എന്നപ്പേ ഇതുണ്ട്.
അയ്യോ, വെച്ച് പിടിച്ചേക്കാം കയ്യില്. പിന്നെ നമുക്കെടുത്ത് റോഡിലോട്ട് എറിയാം.
അങ്ങോട്ടെറിഞ്ഞു.
ആ, കുഞ്ഞാറ്റയുടെ അകത്ത് എറിയട്ടെ?
ആ.
എന്നാ കുഞ്ഞാറ്റ പോട്ടെ. പേൻ വീഡിയോ കാണുന്ന എല്ലാവരുടെയും തലയിൽ കയറട്ടെ. ആ, അടുത്ത
അനക്കൊണ്ടത്തിന്റെ
ചെറിയ പാനൊന്നും പേവല്ല, ചെറിയ പാമ്പൊന്നും അതിന് പറ്റൂല.
അനക്കൊണ്ടത്തിന്റെ ഇതുണ്ട്.
ആ, എന്നിട്ട്?
അനക്കൊണ്ടത്തിനകത്ത്.
ആ, എന്നിട്ട്
അയ്യോ.
അല്ലെങ്കിൽ ഞാൻ നന്ദനക്കുട്ടീന്ന് വിളിക്കും.
ആരെ?
അപ്പനെ.
അപ്പനെ നന്ദനക്കുട്ടീന്നാ വിളിക്കുന്നേ?
ആ, നന്ദനക്കുട്ടി.
ആണോ? എന്തോ എന്താ കിടിച്ചേട്ടാ?
അമ്മേ,
നിന്നെ ഞാൻ കുട്ടുവാവേന്ന് വിളിക്കുമെന്നാ.
നിന്നെ ഞാന് നിന്നെ
നീ കുട്ടുവാവ, അപ്പഴ് തുന്തരവാവയല്ലേ നീ? നീ പോകുമ്പോ ഞാൻ എന്തോ ചെയ്യുവാടെ തുന്തര?
ഓനക്കൊണ്ടത്തിന്റെ അതേ ഒരു ഇല്ല, ഓനക്കൊണ്ടത്തിന്റെ അതേ.
അനാക്കോണ്ടോ.
ഓക്കെ,
ആ, കണ്ടു കണ്ടു, എല്ലാവരും കണ്ടു.
അപ്പൊ എന്റെ മുടി മൊത്തം മറിച്ച് കളയല്ലേ.
അപ്പയുടെ തലവരെ എല്ലാവരും അറിഞ്ഞു. എന്നിട്ട് എടാ ചിമ്പുണ്ടോ നോക്കടാ, ചെറിയ ചിമ്പം പോലത്തെ പേൻ കാണും.
എടാ മാമൻ എന്താടാ അപ്പന്റെ തലയിൽ പേനിനെ കൊല്ലാൻ എന്താടാ പറഞ്ഞു തന്നെ?
ചുറ്റി എടുത്തു കൊള്ളൽ.
അവൻ ഇപ്പൊ വിളിച്ചപ്പോ കുഞ്ഞാവയോട് പറഞ്ഞു കൊടുത്തു, അപ്പയുടെ തല മൊത്തം പേനാന്ന്. അവൻ പറഞ്ഞു കൊടുത്തൊരു ചുറ്റി എടുത്ത് അടിച്ചു അല്ലേ. ഞാൻ പറഞ്ഞാ നീ അടുത്ത ഇനി അതും കൊണ്ട് വരും. അങ്ങനൊന്നും അല്ല കേട്ടോ, പെറുക്കി കളയുവാ ചെയ്യുന്നേ.
പെറുക്കിയിട്ട് കൊല്ലും കല്ലിലിട്ട് ഇടിച്ചിടിച്ച്.
അപ്പേ, അപ്പക്കില്ലേ ഒരു ഇല്ലേ ഒരു തെറ്റാലി മേടിച്ചല്ലേ?
ഓ
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിക്കില്ല കേട്ടോ.
അയ്യോ, വലിക്കത്തില്ലേ?
ഇങ്ങനെ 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 വലിച്ചാ കണ്ണിലൊക്കെ എല്ലാവരും കണ്ണിലൊക്കെ കൊള്ളുമ്പോ പതുക്കെ ഇങ്ങനെ വലിച്ചാ മതി.
തെറ്റാലിയോ?
ആ, കുഞ്ഞാറ്റ വലിക്കുന്ന പോലെ എന്താ?
ആഹാ, കുഞ്ഞാറ്റയുടെ കുറ്റം പറയാൻ വന്നിട്ട് നിർത്തിയതാ. രണ്ടെണ്ണം. കുഞ്ഞാറ്റ ആരാ? പശുക്കുട്ടിയാ? എടാ പോടാ കള്ള. ഒരു ചെറിയ കുഞ്ഞാണേ കിടിച്ചേട്ടനെ.
ഇപ്പൊ ഇവനെ പറ്റൂ.
എന്നാ എന്നാ
ഒരുത്തൻ അച്ചാച്ചി മര്യാദയ്ക്ക് അവിടെ നിന്ന് കഴിച്ചോണ്ടിരുന്നാ നോക്കി ഒരുത്തൻ കയറിയിരിക്കുന്നേ.
എന്നാ, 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 വേണോ ഇത്?
വാർക്ക്
എന്നിട്ട് മസിൽ വെച്ചിട്ട് വേണം നമുക്ക് വയനാട്ടിൽ പോയി മുഴുവൻ എണ്ണത്തിനെ ഇടിച്ച് നിരത്താൻ.
മാമന്റെ മസിൽ പോയെന്നടാ, ബൈക്ക് ഓടിച്ചോണ്ട് പോയപ്പം കാറ്റത്ത് പറന്നുപോയി. ഇപ്പൊ കിടിച്ചേട്ടനേ ഉള്ളു മസില്. അയ്യോ അയ്യേന്നല്ലേ, അയ്യേ മാമന് മച്ചിലില്ലേ. വീഡിയോ കാണുമ്പോ മാമൻ ചമ്മി പോട്ടെ.
ആ മാമൻ ആരുടെ തോളത്തിരുന്നാ മീൻ തിന്നുന്നത്? മാമൻ അതിന് പറ്റത്തില്ല. എന്നാ ആ മോനല്ല അച്ചാച്ചിയുടെ തോളത്ത് പറ്റത്ത് പോലും ഇല്ല.
സത്യം മാമൻ അങ്ങനെ കയറിയിരിക്കാൻ പറ്റത്തോലുമില്ല.
ആ ആ
എൻ്റെ കുഞ്ഞു കരാട്ടെ പഠിച്ചോണ്ട് അങ്ങനെ പറ്റും. ഞാൻ ചോറിട്ട് നിനക്കെന്താ ഒരു വിഷാദ രോഗം?
അപ്പ ഞാൻ ഇതിൽ കൂടെ കേറിയിട്ട് മാമിനടുത്ത് ഇതിൽ
മോനെ വേണ്ട, മോര് കറി.
എന്താ
അയ്യോ, അച്ചാറെടുക്കടാ.
കൂടെ കേറാൻ,
കേട്ടില്ല, എന്താ?
മാമ ഇതിൽ കൂടെ കേറാൻ പറ്റത്തില്ല. അയ്യേ.
അയ്യേ
മാമൻ അച്ചാച്ചിയുടെ തോളത്ത് കയറത്തില്ല. ഈ മാമൻ അച്ചാച്ചി കാണുമ്പോൾ പേടിച്ച് മാറുക.
അയ്യേ അറിയത്തോലുമില്ല.
എന്നാ ആ കഴിക്കേ കഴിക്കേ വാ.
വായ എവിടാടാ?
ഞാൻ ഇപ്പം എടുത്ത് കളഞ്ഞിട്ട് എൻ്റെ
വായിലുണ്ട് വായിലുണ്ട്. അച്ചാച്ചി എന്നിട്ട് പോ ചേച്ചി, ഇങ്ങനെ പലതും പറയും. ഞാൻ കൊടുക്കാം ചോറ്.
കല്ലുമോക്ക് കൊടുക്കും ഞാൻ.
ആ എന്നാ എന്നാ കഴിക്കേ.
എനിക്ക് 26 അല്ല 62. 6ഉം 2ഉം തിരിഞ്ഞ
അയ്യേ മസിലില്ലേ, കപ്പ തിന്നുന്നില്ലേ?
6.
പന്നിയലിയുടെ മസിൽ കണ്ടിട്ടുണ്ടോ നീ കപ്പ തിന്നിട്ട്?
ആ?
പന്നിയലിയുടെ മസിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആ അത് തിന്നാ കാണിച്ചു തരാം, പന്നിയലിയെ കാണിച്ചു തരാം. ബാ നമുക്ക് ആ കുഴിയിൽ പോയിട്ട് പന്നിയലിക്ക് പടക്കം വെച്ച് കൊടുക്കണേ. കപ്പയാടാ,
വീട്ട് വീട്ട്
ഉരുട്ടി ഉരുട്ടി കളിക്കുന്നില്ല ഇപ്പം.
എന്നാ മീൻ വേണോ?
വീട്ട് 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 വീട്ട്
ഞാൻ ഇപ്പം താത്ത ആ
എന്ത് പൊടി തിന്നുന്നേ?
എനിക്ക് അറിഞ്ഞൂടാ.
ഈ സായിപ്പ് എന്തോ കഴിക്കുന്നേ?
മീന് മീന് ആ
തലയിലെത്തിട്ട് വെച്ച് കൈ അടിപൊളി.
തിന്നെ. ഞാൻ എടുത്ത ഞാൻ താത്ത എടുത്ത് തിന്നാമ തലയിരിക്കും.
നോക്കിക്കേ.
എന്നാ
തുല്യം പറഞ്ഞ വടി എടുത്തിട്ടോ നമ്മേ.
എന്ത്? അയ്യേ, തലയിലിരിക്കുന്ന മീൻ മുഴുവ.
അച്ചാച്ചിയേ ആ തലയിൽ ഇപ്പം കപ്പയുമായി മീനുമായി ശകലം ചമ്മന്തിയും കൂടെ അങ്ങ് തേച്ചോ.
ആ അപ്പോൾ തലയിൽ കൂടെ തിരിഞ്ഞിറങ്ങിക്കോളും, വയറ്റിയില്ലെങ്കിൽ.
അതെ എല്ലാം അങ്ങ് എത്തിയ വയറ്റിലില്ലേലും എത്തിക്കോളൂ.
ആ ആ
ഓ, ചോദിച്ചോടെ കൊടുക്കാം കപ്പ.
അവൻ ഉരുട്ടി കളിക്കാനാ ചേച്ചി,
വീട്ട് വീട്ട് തിന്നാൻ.
ഉരുട്ടി ഉരുട്ടി തിന്നാനാ.
എന്നിട്ടാ മാങ്ങാച്ചാറ് നക്കിക്ക്
ആ മാങ്ങാച്ചാർ ഭയങ്കര ഇഷ്ടമാണ്.
അത് വേണ്ട, എരിയാ എരിയാ.
നക്കിക്ക് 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 നക്കിക്ക്.
അത് മൊത്തം ഇല്ല, അത് മൊത്തം തിന്നും. അപ്പ ഇട്ട അച്ചാറാടാ.
എൻ്റെ പെടലി നോന്നു. ഇതെന്താ ഇത്? ഞാനിന്ന് ദൂരെ ഒരു 10 ദിവസം മാറി ഇന്നെന്ന് പറഞ്ഞ് മലപ്പുറത്തു നിന്ന് എടുത്തുകൊണ്ട് ഇവിടെ വരെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് അന്നേരം തുടങ്ങിയതാ എന്നെ ചവിട്ടി മേടിക്കാൻ.
അടുത്ത് ഇനി ഇങ്ങോട്ടാ നോട്ടവേ.
ആ ഇനി നമ്മൾ റിസീവ് അച്ചാറ് കൂട്ട് ഇത് നക്കിക്ക്.
എടാ അച്ചാറ് വേണ്ട ചേച്ചി, അച്ചാറ് തന്നു മോന്, സൂപ്പർ അച്ചാറ്. ആ എപ്പോഴാ മോന് മൊത്തം തിന്നോണ്ടിരാ.
എന്നെ എൻ്റെ തോളത്തല്ലുന്ന.
കുഞ്ഞാവേ വീഡിയോ കോൾ ചെയ്യട്ടെ കേട്ടോ ചേച്ചി, ഇത്തിരി വിളച്ചിലുണ്ട്.
ആ
ഒരു മിനിറ്റേ, ഒരു മിനിറ്റേ, മാമനെ വിളിക്കാവേ.
എന്നാലും ഇതാ ഈ
ആ വേണമേ,
വേണ്ട.
എടി ഇതൊക്കെ ഉണ്ടായാൽ അല്ല മോളെ, ഇതൊക്കെ പോവും ഇതിൻ്റെ ആ അല്ല ആ
വേണം വേണം, മാമനെ വിളി. എന്നാലും നിനക്ക് ഇത്തിരി സോക്കേട്, ഇത്തിരി ഏറെ സോക്കേടാ. അല്ല മാമനെ പേടിയില്ലെന്ന് പറഞ്ഞാൽ വീഡിയോ കോൾ അങ്ങ് അല്ല കോൾ അങ്ങ് ചെയ്ത് അല്ല വെളുത്തിട്ട് രഹസ്യമായിട്ട് കുഞ്ഞാറ്റയോട് പറയില്ലെന്ന് കാര്യമൊന്നും. അമ്മ പറഞ്ഞ പോലെ കുഞ്ഞാറ്റയുടെ ഒരു കുഞ്ഞാവയുടെ ഒരു മെഴുകു പ്രതിമ മേടിച്ച് വെക്കാൻ പോകുന്നു ഇവനെ പേടിപ്പിക്കാൻ.
അച്ചാറ്.